ദാരിദ്ര്യത്തെ പേടിക്കേണ്ടതില്ല. അള്ള എവിടെയും നമ്മളെ ദാരിദ്ര്യം പറഞ്ഞ് പേടിപ്പിച്ചിട്ടില്ല. അള്ള എവിടെയും ദാരിദ്ര്യം പറഞ്ഞ് പേടിപ്പിച്ചിട്ടില്ല. അള്ളാഹു പേടിപ്പിച്ചത് നരകം പറഞ്ഞുകൊണ്ടാണ്. അള്ളാഹു പറഞ്ഞത് ഖബർ പറഞ്ഞുകൊണ്ടാണ്. യൗമുൽ ഖിയാമ, അതിനപ്പുറമുള്ള നമ്മുടെ ജീവിതം പറഞ്ഞുകൊണ്ടാണ്. അത് പേടിക്ക, മരണത്തെ പേടിക്ക, മരണാനന്തര ജീവിതത്തെ പേടിക്ക, ദുനിയാവിനെ പേടിക്കണ്ട, ദുനിയാവിലെ നഷ്ടങ്ങളെ പേടിക്കണ്ട. ദുനിയാവ് എത്ര നിസാരമാണ് എന്ന് നമ്മൾ തിരിച്ചറിയും. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നടന്നു പോകുമ്പോൾ മാലിന്യ കൂമ്പാരം അതിങ്ങനെ വഴിയിൽ കിടക്കുന്നുണ്ട്. സ്വഹാബികളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ നിങ്ങളെ ദുനിയാവാണ് കിടക്കുന്നത്. ആളുകൾ വലിച്ചെറിഞ്ഞ മാലിന്യം ഉണ്ടല്ലോ, ആ മാലിന്യമാണ് നിങ്ങളുടെ ദുനിയാവ്. ആളുകൾ വലിച്ചെറിഞ്ഞ മാലിന്യ കൂമ്പാരം പോലെ ഒരു ഉപകാരവുമില്ലാത്തതായിരുന്നു ഈ ദുനിയാവ് എന്ന് നമ്മൾ തിരിച്ചറിയുന്ന സമയം വരും.
അതുകൊണ്ട് തന്നെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം ഉമ്മത്തിനോട് ബോധ്യപ്പെടുത്തി, നിങ്ങൾ അള്ളാഹുവിന്റെ കണ്ണിൽ അള്ളാഹുവിന് പ്രിയപ്പെട്ടവരാകണമെങ്കിൽ നിങ്ങൾക്ക് ചില ക്വാളിറ്റികൾ വേണം. നിങ്ങൾ നേടിയെടുക്കുന്ന അറിവുകൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് റബ്ബിന് തോന്നണം. എങ്കിലേ നമ്മളെ നമസ്കാരത്തിന് അള്ള വിലയിടൂ, എങ്കിലേ നമ്മളെ നോമ്പിന് പടച്ചോൻ വിലയിടൂ, എങ്കിലേ അള്ളാഹ്ക്ക് നമ്മളൊരു അടിമയാണ്, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന വിശ്വാസിയാണെന്ന് റബ്ബ് ബോധ്യപ്പെടൂ. അത് അള്ളാഹുവിന് ബോധ്യപ്പെടണമെങ്കിൽ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ഖംസുൻ, അഞ്ച് കാര്യം അത് നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാവണം. അഞ്ച് സ്വഭാവം. ഈ അഞ്ച് സ്വഭാവം നമ്മളെ ജീവിതത്തിലുണ്ടോ അള്ളാഹ് നമ്മളെ സ്നേഹിക്കും, നമ്മളെ മരണം പോലും പടച്ച റബ്ബ് ഏറ്റവും സന്തോഷത്തോടെ ആക്കി തരും. സഹാബാക്കൾ ചോദിച്ചു, റസൂലേ, ഏതാണ് ആ അഞ്ച് കാര്യങ്ങൾ? ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾ സൂക്ഷിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ ഏതൊക്കെയാ? അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു. ഒന്ന്, ഇത്തഖിൽ മഹാരിമ ഫതകുൻ ആബദന്നാസ്. ഫതകുൻ ആബദന്നാസ്, നീ നല്ലൊരു വിശ്വാസിയാണ്, നീ നല്ലോണം ഇബാദത്തെടുക്കുന്നോനാന്ന് റബ്ബിന് ബോധ്യപ്പെടണമെങ്കിൽ എന്തുണ്ടായാ മതി? എന്നെ അഞ്ചു വക്തിനും പള്ളി കണ്ടാ മതി. അല്ല, എന്നെ കോലത്തിലും രൂപത്തിലും ചിഹ്നത്തിലും ഈ ഒരു ഭയങ്കര മുത്തക്കിയായാ മതി. അല്ല, നാട്ടിലെ ഇസ്ലാഹി പ്രവർത്തനത്തിന്റെ കടിഞ്ഞാണ് പിടിക്കുന്ന പ്രസിഡന്റായാ മതി. അല്ല, നീ നാട്ടിൽ നൂറും ആയിരവും കൊടുക്കുന്ന ധനാഢ്യനായാ മതി. പോരാ. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു, നീ ഒരു വിശ്വാസിയാണെന്ന് റബ്ബിന് ബോധ്യപ്പെടണമെങ്കിൽ, നിന്റെ നിസ്കാരവും നോമ്പിനും ഒക്കെ ആത്മാർത്ഥതയുണ്ടെന്ന് അള്ളക്ക് ബോധ്യപ്പെടണമെങ്കിൽ, ഇത്തക്കിൽ മഹാരിമ, അള്ള ഹറാമാക്കിയ ഒരു കാര്യം കഴുത്ത് മുറിച്ചു കൊടുക്കേണ്ടി വന്നാലും ആ ഹറാം ഇങ്ങി ചെയ്യാൻ പോകരുത്. നിന്റെ പ്രാണൻ വെടിയേണ്ടി വന്നാലും ആ ഹറാമുമായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റിന് ഇങ്ങി തയ്യാറാവരുത്. ആ മനസ്സ് നിനക്കുണ്ടോ? ഫതകുൻ എങ്കിൽ അള്ളാഹു നിന്നെ ജനങ്ങളിലെ ഏറ്റവും നല്ല ഇബാദത്തുകാരനായി പരിഗണിക്കും. അല്ലെങ്കിലോ അള്ളാഹ്ക്കറിയാം അങ്ങി ഭയങ്കര അഭിനയ, കാര്യത്തോടടുക്കുമ്പോ എനിക്ക് വലിയ ഈമാനൊന്നും ഉണ്ടാവില്ല എന്ന് റബ്ബിനറിയാം. പിന്നെ നിസ്കാരവും നോമ്പും ഒക്കെ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ അങ്ങനെ നിർവഹിക്കുന്നു എന്നല്ലാതെ അള്ളാഹുവിന്റെ കണ്ണിൽ നിനക്കൊരു വിശ്വാസിയായി മാറണമെങ്കിൽ അള്ളാഹ് ഹറാമാണെന്ന് പഠിപ്പിച്ച കാര്യത്തോട് അതേ ഹറാമിന്റെ മനോഭാവം വെച്ച് പുലർത്തണം. ഏതുപോലെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിശ്വാസം നാഥനിലാണ് എന്ന തിരിച്ചറിവോടെ നീ ജീവിക്കണം. വെള്ളത്തിൽ മുക്കിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് ഒന്ന് മുകളിലേക്കെടുക്കുമ്പം ആഞ്ഞുവലിക്കുന്ന ശ്വാസത്തോടൊപ്പം മുക്കിപ്പിടിച്ച ശത്രുവിന്റെ കണ്ണിൽ നോക്കി അമ്മാർ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, അള്ളാഹു അക്ബർ, എനിക്കിന്റെ പടച്ചോനാ വലുതെന്ന്. മരത്തിൽ പിടിച്ച് കെട്ടിയിട്ട് വസ്ത്രങ്ങളയച്ച് ഇരുമ്പ് കമ്പി ശരീരത്തിന്റെ മർമ്മഭാഗത്ത് കുത്തിക്കയറ്റിയപ്പം സുമയ്യ എന്ന നമ്മളെ ധീരവനിത പെങ്ങള് പറഞ്ഞില്ലേ, ഉമ്മ പറഞ്ഞില്ലേ അള്ളാഹു അക്ബർന്ന്. ചാട്ടവാറുകൊണ്ട് മരുഭൂമിയിൽ കിടത്തി തല്ലുകിട്ടിയപ്പോഴും ശരീരത്തിന്റെ തൊലികളിൽ നിന്ന് മാംസം വേർപെട്ട് തെറിച്ചപ്പോഴും ശത്രുവിന്റെ കണ്ണിൽ നോക്കിയിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ അള്ളാഹു അക്ബർന്ന്. ആ വിശ്വാസം ജീവിതത്തിന്റെ ഏത് ഘട്ടങ്ങളിലും അള്ളാഹിനെ തള്ളിപ്പറയാത്ത വിശ്വാസം. മഹാനായ